നമസ്കാരം, ഏവർക്കും ഇൻഫോ മീഡിയ കേരളത്തിലേക്ക് സ്വാഗതം. പ്രധാനമന്ത്രി കിസാൻ യോജനയുടെ ഇരുപത്തിയൊന്നാം ഗഡു ലഭിച്ചതിന് ശേഷം ഇപ്പോൾ ഇരുപത്തിരണ്ടാം ഗഡുവിനായി കാത്തിരിക്കുന്ന ലക്ഷക്കണക്കിന് കർഷകർക്ക് വേണ്ടി വളരെ നിർണായക ഒരു വാർത്തയാണ് എത്തിയിരിക്കുന്നത്. നിങ്ങളുടെ രണ്ടായിരം രൂപയുമായി നേരിട്ട് ബന്ധപ്പെട്ടതാണിത്. ഒരു ചെറിയ പിഴവ് പോലും, ഒരു ചെറിയ അവഗണന പോലും രണ്ടായിരം രൂപ നഷ്ടമാകാൻ പോലും കാരണമായേക്കാം. ഇ കെ വൈ സി പൂർത്തിയാക്കാത്ത കർഷകരുടെ അക്കൗണ്ടുകളിലേക്ക് പി എം കിസാൻ ഇരുപത്തിരണ്ടാം ഗഡുവിന്റെ രണ്ടായിരം രൂപ ക്രെഡിറ്റ് ചെയ്യില്ല. അതായത് ഇ കെ വൈ സി ഇല്ല എങ്കിൽ ഇരുപത്തിരണ്ടാം ഗഡുവും ഇല്ല എന്നതാണ് നിർണായകമായി എത്തിയിരിക്കുന്നത്. ഇതോടൊപ്പം തന്നെ ചില സംസ്ഥാനങ്ങളിലെ കർഷകർക്ക് ഫാർമർ I ഡിയും നിർബന്ധമാക്കിയിട്ടുണ്ട്. ഇരുപത്തിരണ്ടാം ഗഡുവിന്റെ ഏറ്റവും പുതിയ update, E K Y C എന്താണ്, എന്തിന് നിർബന്ധമാക്കി, ഫാർമർ I D എന്താണ്, വീട്ടിൽ നിന്ന് തന്നെ ഇ കെ വൈ സി എങ്ങനെ ചെയ്യാം, ഇ കെ വൈ സി പരാജയപ്പെട്ടാൽ എന്ത് ചെയ്യണം, ആരൊക്കെയാണ് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, എല്ലാം വിശദമായി നോക്കാം. അതിനു മുൻപ് ഈ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഒരു പോയിന്റ് പോലും മിസ് ചെയ്താൽ നിങ്ങളുടെ പണം മിസ്സായേക്കാം. പുതിയ പ്രേക്ഷകർക്ക് വേണ്ടി പി എം കിസാൻ യോജന എന്താണ് എന്നത് ഒന്ന് ഓർമ്മിപ്പിക്കാം. കേന്ദ്ര സർക്കാർ രണ്ടായിരത്തി പത്തൊൻപതിൽ ആരംഭിച്ച ഒരു ക്ഷേമ പദ്ധതിയാണ്. അർഹരായ കർഷകർക്ക് ഒരു വർഷം ആറായിരം രൂപ മൂന്ന് ഗഡുക്കളായി രണ്ടായിരം വീതം നൽകുന്നു. ഇത് നേരിട്ട് ബാങ്ക് അക്കൗണ്ടിലേക്കാണ് എത്തുക. ഇതുവരെ പത്തൊൻപതാം ഗഡുവും ഇരുപതാം ഗഡുവും ഇരുപത്തിയൊന്നാം ഗഡുവും എല്ലാം കൃത്യമായി ലഭിച്ചവർ ധാരാളമുണ്ട്. പക്ഷേ ഓരോ ഗഡു വരുമ്പോഴും പുതിയ നിയമങ്ങളും പരിശോധനകളും സർക്കാർ കൊണ്ടുവരുന്നു. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് E K Y C farmer I D. ഗഡുവിലെ വലിയ മാറ്റങ്ങൾ എന്തെല്ലാമെന്ന് നോക്കാം. ഇപ്പോൾ നേരിട്ട് വിഷയത്തിലേക്ക് വരാം. ഇരുപത്തിരണ്ടാം ഗഡുവുമായി ബന്ധപ്പെട്ട പ്രധാന മാറ്റങ്ങൾ എന്തെല്ലാമെന്ന് നോക്കാം. ഇ കെ വൈ സി നിർബന്ധമാക്കി. ചില സംസ്ഥാനങ്ങളിൽ ഫാർമർ I D നിർബന്ധമാക്കി. ആധാർ, bank, P M Kisan data match ആകണം. ഇ കെ വൈ സി ഇതുവരെ പൂർത്തിയാക്കാത്ത കർഷകർക്ക് ഇരുപത്തിരണ്ടാം ഗഡുവിന്റെ രണ്ടായിരം രൂപ ക്രെഡിറ്റ് ചെയ്യില്ല. ഇത് വെറും മുന്നറിയിപ്പല്ല. നേരത്തെ തന്നെ പലർക്കും പണം തടഞ്ഞു വെച്ചിട്ടുണ്ട്. പല കർഷകരും പറയുന്നുണ്ട്, മുൻപ് പണം കിട്ടിയില്ലല്ലോ, ഇനിയും കിട്ടുമോ എന്ന്. അങ്ങനെയല്ല, മുൻപ് കിട്ടിയത് ഗ്യാരണ്ടി അല്ല. ഇപ്പോഴുള്ള നിയമം പാലിച്ചാൽ മാത്രമേ പണം വരികയുള്ളൂ. ഇപ്പോൾ പലർക്കും സംശയമാണ്, ഈ ഇ കെ വൈ സി എന്താണ്? ഇ കെ വൈ സി എന്നത് ഇലക്ട്രോണിക് നോ your customer എന്നതാണ്. ആധാർ അടിസ്ഥാനമാക്കിയുള്ള തിരിച്ചറിയൽ പരിശോധനയാണ്. സർക്കാർ എന്തിനാണിത് നിർബന്ധമാക്കുന്നത്? വ്യാജ അക്കൗണ്ടുകൾ ഒഴിവാക്കാൻ, മരിച്ചവരുടെ പേരിലുള്ള അക്കൗണ്ടുകൾ ഒഴിവാക്കാൻ, യഥാർത്ഥ കർഷകർക്ക് മാത്രം പണം എത്തിക്കാൻ, സർക്കാർ പണം ദുരുപയോഗം തടയാൻ. അതുകൊണ്ടാണ് കൃഷി വകുപ്പ് പറയുന്നത് ഇ കെ വൈ സി പൂർത്തിയാക്കിയില്ലെങ്കിൽ പി എം കിസാൻ ആനുകൂല്യം ലഭിക്കില്ല എന്നത്. വീട്ടിൽ നിന്ന് എങ്ങനെ ഇ കെ വൈ സി ചെയ്യാം? അതിനായി ആദ്യം നിങ്ങളുടെ മൊബൈലിൽ ഗൂഗിൾ തുറക്കുക.
P M Kisan dot G O V dot in എന്ന് അടിച്ചു കൊടുക്കുക. ഹോം പേജിൽ ഇ കെ വൈ സി എന്നത് ക്ലിക്ക് ചെയ്യുക. മൂന്നാമതായി ആധാർ നമ്പർ നൽകി സബ്മിറ്റ് ചെയ്യുക. ആധാർ ലിങ്ക് ചെയ്ത മൊബൈൽ നമ്പറിലേക്ക് ഒരു ഒ ടി പി വരുന്നതായിരിക്കും. വരുന്ന ഒ ടി പി നമ്പർ കൃത്യമായി നിങ്ങൾ നൽകുക. അതിനുശേഷം സബ്മിറ്റ് കൊടുക്കുക. E K Y C successful എന്ന് വന്നാൽ നിങ്ങളുടെ ഇ കെ വൈ സി പൂർത്തിയായി എന്നതാണ്. ഒ ടി പി വരുന്നില്ലെങ്കിൽ എന്ത് ചെയ്യണം? പലർക്കും വരുന്ന പ്രധാന പ്രശ്നമാണ് ഒ ടി പി വരാത്തത്. അതിന് കാരണം ആധാർ ലിങ്ക് ചെയ്ത മൊബൈൽ നമ്പർ ആക്റ്റീവ് അല്ലാത്തത് കൊണ്ടാണ്. നമ്പർ മാറ്റിയിട്ടുണ്ട് എന്നതുകൊണ്ടും നെറ്റ്വർക്ക് പ്രശ്നമുള്ളത് കൊണ്ടുമാണ് ഇങ്ങനെ സംഭവിക്കുന്നത്. ഇതിനുള്ള പരിഹാരം എന്തെന്ന് വെച്ചാൽ അടുത്തുള്ള അക്ഷയ സെന്റർ അല്ലെങ്കിൽ സി എസ് സി സെന്റർ അല്ലെങ്കിൽ കൃഷിഭവനിൽ ചെന്ന് ആധാർ ബാങ്ക് പാസ്ബുക്ക് കൊണ്ടുപോവുക. അവിടെ biometric E K Y C ചെയ്യാവുന്നതാണ്. അത് ചെയ്തു കഴിഞ്ഞാൽ നിങ്ങളുടെ ഒ ടി പി കൃത്യമായി വരുന്നതായിരിക്കും. നിങ്ങളുടെ പ്രശ്നം പരിഹരിക്കുകയും ചെയ്യാം. ഫാർമർ I D എന്താണ്? ഇപ്പോൾ ഫാർമർ I D ചില സംസ്ഥാനങ്ങളിൽ നിർബന്ധമാക്കിയിരിക്കുകയാണ്. കർഷകർക്ക് നൽകുന്ന യുണീക്ക് I D നമ്പറാണിത്. കൃഷി വകുപ്പ് തയ്യാറാക്കുന്ന കർഷക രജിസ്ട്രേഷൻ സിസ്റ്റമാണിത്. ഫാർമർ I D ഇല്ലെങ്കിൽ പി എം കിസാൻ ഗഡു തടയാം. ഭാവിയിലെ മറ്റ് കൃഷി ആനുകൂല്യങ്ങളും തടസ്സപ്പെടാം. ഫാർമർ I D എടുക്കാൻ കൃഷിഭവൻ അല്ലെങ്കിൽ സി എസ് സി സെന്റർ അല്ലെങ്കിൽ അക്ഷയ സെന്ററിലേക്ക് പോയാൽ മതിയാകും. അവസാന മുന്നറിയിപ്പും എന്താണ്? ഇത് ചെറിയ കാര്യമല്ല. ഇ കെ വൈ സി ഇല്ലെങ്കിൽ രണ്ടായിരം രൂപയില്ല. ഫാർമർ I D ഇല്ലെങ്കിൽ ഗഡു തടയും. ഇന്ന് തന്നെ ഇ കെ വൈ സി ചെയ്യുക. ഫാർമർ I D ഉണ്ടോ എന്ന് പരിശോധിക്കുക. നിങ്ങളുടെ പണം നിങ്ങൾ തന്നെ സംരക്ഷിക്കണം. നിങ്ങൾക്ക് ഈ വീഡിയോ ഉപകാരപ്രദമായി തോന്നിയെങ്കിൽ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇത്തരത്തിലുള്ള സർക്കാർ പദ്ധതികളുടെ കൃത്യമായ അപ്ഡേറ്റുകൾക്കായി നമ്മുടെ ചാനലിനൊപ്പം തുടരൂ. നന്ദി.